അപ്പോൾ 1/2 കിലോ ബീഫൊക്കെയുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ 200 ഗ്രാം ചീരുള്ളിയും 200 ഗ്രാം വെളുത്തുള്ളിയും ഒരു പിന്നെ 2 ടേബിൾ സ്പൂണ് ഇഞ്ചി അരിഞ്ഞത്, കരിവേപ്പിൻ്റെ ഇല, ചെറിയൊരു തക്കാളി, ആവശ്യത്തിന് പച്ചമുളക്, മുളക് പൊടി വേണ്ടട്ടാ, അതിന് കുരുമുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, കൊത്തമ്പാലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയാണ്. അപ്പോൾ മുളക് പൊടിക്ക് ബദലും കൂടിയുള്ള പച്ചമുളകും കുരുമുളക് പൊടിയും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരുപാട് മസാലകൾ ആവശ്യമില്ല. നല്ല നല്ല ഗ്രേവി ആയിട്ടായിരിക്കും ഇത് ഉണ്ടായി വരിക. ശരിക്കും ഇത് കുക്കറിലല്ല കേട്ടോ വെക്കേണ്ടത്, അടുപ്പത്ത് വെച്ച് നല്ലോണം വെന്ത് തിളച്ചതിൻ്റെ ശേഷം ചെറിയ തീയിലിട്ട് വെന്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആണ് ഇട്ട് കൊടുക്കാൻ. അതാ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇന്ന് പൊരിച്ചു കോരിയ ഉള്ളിൻ്റെ എണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേ മുന്നത്താന്നൊന്നും വിചാരിക്കണ്ട, വീഡിയോ കുറേ മുന്നേക്കായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എടുത്ത് വെച്ചതിൻ്റെ ശേഷം ആദ്യമുള്ള വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്ത് വന്നതാണ്. വെളുത്തുള്ളി നമ്മൾ തൊളിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചീരുള്ളിയും തൊലിച്ചുകാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ കഴിച്ച് കൂട്ടാൻ എളുപ്പമാണ്. തുള്ളി വെള്ളം പാർന്നിട്ടില്ലെങ്കിലും ഇതൊക്കെ കുഴച്ച് വന്നപ്പോഴത്തേന് വെള്ളം അതാ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ നിന്ന് കളിച്ചണ്. അപ്പോൾ ഏതായാലും ജസ്റ്റ് തള വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മൂടി വെച്ച് കാണ്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി ഇതൊക്കെ നല്ല ഭസ്മം പോലെ വെന്ത് വരും കേട്ടോ. ഇത് നമ്മൾ റെഡിയായി വരുമ്പോഴത്തേന് ചെറിയ അടുപ്പിൽ ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലോണം അത് വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ പിന്നെ ഒരു വിസിലൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനത് തുറന്ന് നോക്കണത്. വലിയ കൂടുതൽ വെള്ളമൊന്നുമില്ല. ഇത് നമ്മളിന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ഈ ഉള്ളികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഭസ്മം പോലെ ഉണ്ടായി കിട്ടും. ഇനി നിങ്ങൾക്ക് വെള്ളം കുറച്ചും കൂടി കുറക്കണം എന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഒറ്റയ്ക്ക് എടുത്തുകാണ്ടൊന്ന് വറ്റിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്ര വെള്ളം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ കൂടി വരികയെന്ന് അറിയില്ലേ, ആരെങ്കിലും അതിക്ക് പൈപ്പിരിച്ചിട്ടേക്കണമെന്നാവോ, അതേപോലെ ആയി വന്നിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിനൊരു കുറവും വന്നിട്ടില്ല. ഇതൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മുളകും പൊടി ഇതിൽ തൊടിക്കേ ചെയ്ത് പച്ചമുളക് കുരുമുളക് പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇളക്കിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് തൂമ്പിച്ചെടുക്കണം. തൂമ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഞാനൊന്ന് തിളപ്പിക്കൂട്ടാം. അപ്പോഴാണ് അതിലേക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്നുകൊണ്ട് പിടിച്ച് കിട്ടുക. അത്യാവശ്യം ഉള്ളിയിൽ തന്നെയാണ് തൂമ്പിച്ചെടുക്കുന്നത്. പിന്നെ എണ്ണ ഒരുപാട് ഒഴിച്ചിട്ടില്ല. എണ്ണ ഒഴിപ്പാട് നമ്മൾ ഇറച്ചി വേവിച്ചപ്പോൾ അതിൽ എണ്ണ ഒഴിച്ചിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ തോനെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല.
ഇനിയിപ്പോൾ അത് ഇതാ റെഡിയാക്കിയാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്ര വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഉള്ളി മൂപ്പിച്ചീക്ക് കഷ്ണമില്ലാതെ അതിൽ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തുകാണ്ട് ഒരു 10 മിനിറ്റ് നേരം അതിൽ നല്ലോണം ഉണ്ട് തീയിൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റും ചെയ്യും. പിന്നെ കഷ്ണം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അതും നല്ല ടേസ്റ്റാണ്. ഇത് നെയ്ച്ചോറിൻ്റെ കൂടി പൊറാട്ടൻ്റെ കൂടി പത്തിരിൻ്റെ കൂടി ഏതിൻ്റെ ആയാലും മിക്സ് ചെയ്ത് കാണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയണേ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വലിയൊരു പാട്ടിയിൽ ഒരു ഗ്ലാസ് ജ്യൂസോന്ന്. ഇത് ഞാൻ മിക്സ് ചെയ്ത് ജ്യൂസ് അടിച്ച് വെച്ചത്, എനിക്ക് മധുരമില്ലാത്തത് അതിൽ തന്നെ വെച്ചതാണ്. ബാക്കി എല്ലാവർക്കും മധുരമുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കും ചെയ്തു. അതാണ് വലിയ ജഗ്ഗിൽ കാണുന്നത്. നമ്മൾ ഞാൻ ജ്യൂസ് അടിക്കുമ്പോൾ വലിയൊരു പാത്രത്തിൽ അടിച്ചതിൻ്റെ ശേഷം അത് നമുക്ക് മധുരമുള്ളതും മധുരമില്ലാത്തതൊക്കെ വേർതിരിച്ച് വെക്കലാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ രാവിലെ വെച്ച ചോറാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് കണ്ട് ഉച്ചക്ക് ഡ്രൈവറുണ്ട് കേട്ടോ, എനിക്കിന്ന് പണിയില്ല, അതുകൊണ്ട് നമുക്ക് ചോറ് കൊടുക്കണം. അപ്പോൾ ചോറ് കൊടുക്കുകയാണ്. ആ സമയത്ത് തന്നെ ഒരു ഗ്ലാസ് അതിലിട്ട് കാണാൻ ഞാൻ എനിക്ക് നെയ്ച്ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ബീഫിൻ്റെ ഇതൊക്കെ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി അതിലേക്കൊന്ന് കൂട്ടി തിന്നാലോ എന്ന്. അപ്പോൾ അത് വിചാരിച്ച് കണ്ട് വെക്കുകയാണ്. അതിലേക്ക് പട്ടിയും വെളിച്ചെണ്ണയും ഉപ്പും അരി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് നന്നായിട്ട് വിസിലടിച്ചെടുക്കുക. ബിരിയാണി വെച്ചതിൻ്റെ വീഡിയോ കുറേ മുന്നേ വന്നിക്കണെങ്കിലും കൂടിയിട്ട് ഇന്നാണ് കേട്ടോ ഞാൻ ബിരിയാണി വെച്ചത്. അപ്പോൾ അതിൽ കുറച്ച് മസാല ഉണ്ട്, കോരി വെച്ചതാണ്. മറ്റേ പണിക്കാർക്ക് ബിരിയാണി ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്ച്ചോറ്റിക്ക് ഇതിൽ നിന്ന് ലേശം മസാല ഇതിലേക്ക് മിക്സ് ചെയ്ത് കാണ്ട് വിസിലടുപ്പിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റുള്ള ഒന്നാം തരം ബിരിയാണി അവിടെ മാറി നിൽക്കണ കോലത്തിലുള്ള ചോറ് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ അതവിടെ കിടന്ന് വിസിലടിക്കണ സമയം കൊണ്ട് തന്നെ നമുക്ക് പത്തിരി ചുട്ടെടുക്കാം. വെറും 8 പത്തിരി കേട്ടോ ചുടുള്ളൂ, അതന്നെ നമുക്ക് ധാരാളമായിട്ടുണ്ടാവും. അപ്പോൾ അതാ ചുട്ട പത്തിരിൻ്റെ മുകൾക്ക് ചുടാത്ത പിന്നെ വേവാത്ത പത്തിരിൻ്റെ മേലേക്ക് ഞാൻ ചുട്ട പത്തിരി മറന്നിട്ടതാട്ടോ. അപ്പോൾ അതിൻ്റെ നടുകൊണ്ട് ഓട്ടായി, ഏതായാലും ലെൻസ് പോലെ ആയി കിട്ടി. ഇപ്പോൾ ഇതാ വലിയ പത്തിരിയും ചുട്ടുകാണ്ട് ഞാനൊരു തുണിക്കാണ് ഇട്ട് കൊടുക്കൽ. എന്നിട്ടൊരു ചൂടാറാത്ത പാത്രം, അത് സ്റ്റീലിൻ്റെ ചൂടാറാത്ത പാത്രമാണ്. അത് വലിയൊരിതൊന്നുമില്ല, ചൂടാറാതെ നിൽക്കൊന്നുമില്ല, പക്ഷേ തണുപ്പ് കിട്ടൂല ഉള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ അതിലേക്കാണ്ട് ഇട്ട് കൊടുത്താൽ അത് ബലം വെക്കാതെ സോഫ്റ്റായിട്ട് അവിടെ നിന്നോളും. കുറേ മുന്നേ ഞാൻ ഇതേമാതിരി പത്തിരി പിന്നെ എടുത്ത് വെക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പത്തിരി നിങ്ങൾ പരത്തി വെക്കുമ്പോൾ ചുട്ടിട്ടാണോ വെക്കൽ? പത്തിരിയും ചപ്പാത്തിൻ്റെയും ഒക്കെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ചുട്ടിട്ടല്ല വെക്കൽ, ഞാനത് ഇങ്ങനെ തന്നെയാണ് വെക്കൽ. ചുടാതെ വെച്ചിട്ട് ആവശ്യത്തിനുള്ള നേരത്തെ ചുട്ടെടുക്കുകയാണ് ചെയ്യട്ടാ.
അപ്പോൾ ഈ പിന്നെ ഉള്ളി പൊരിച്ച് കോരിയ വെളിച്ചെണ്ണ ഇന്നത്തിലത് തീരും. അപ്പോൾ നമുക്ക് താളിക്കണിക്കും ചിക്കൻക്കും പിന്നെ ബിരിയാണിക്കും എല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോഴേക്കും ഇന്നത്തിൽ ആ വെളിച്ചെണ്ണ തീരൂട്ടാ. അപ്പോൾ ഇങ്ങനത്തെ സമയങ്ങളിലാണ് നമ്മളിങ്ങനെ ഉള്ളി ഇതൊക്കെ പൊരിച്ച് വെച്ച് വെക്കേണ്ടത്. ഇതാ ബിരിയാണി, പണിക്കാർക്കുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അവർക്കുള്ള ജ്യൂസും കാര്യങ്ങളും ഒക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാത്രിക്കൊക്കെയുള്ള ചോറും ഇതാണ്. അപ്പോൾ നിങ്ങൾ കേട്ട് കേട്ട് മടുത്തക്കും. ഇനി അപ്പോൾ അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. പെലച്ചക്കൊക്കെ രാത്രിക്കൊക്കെ ഉള്ളതൊക്കെ കൂടി ആയിട്ട് ഓർക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പണിയുള്ള സമയത്താണെങ്കിൽ ഉച്ചയ്ക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല. കസ്കസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഈ പിന്നെ ഇത് എനിക്കുള്ള ഫ്രൂട്ട്സാണ്. എനിക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് എന്ന് ബത്തൊക്കെ നല്ലൊരു കളറും ഇതും കണ്ടപ്പോൾ കുറച്ചൊരു ഫ്രൂട്ട്സ് ഇതാക്കി കൊടുക്കാൻ വിചാരിച്ച്. ഇന്ന് ജ്യൂസിലേക്ക് മധുരം ഇട്ടിട്ടില്ല. ഈ ഗ്ലാസ്സിൽ ജ്യൂസ് പിന്നെ നല്ലവണ്ണം അത് പഞ്ചസാര ലായനിയാക്കിയത് വെച്ചതാണ്. ആവശ്യമുള്ളവർക്ക് ഒഴിച്ച് കുടിക്കാൻ വിചാരിച്ച്. ഇത് കണ്ടില്ലേ നിങ്ങളിൻ്റെ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മറ്റീത്തെ ബിരിയാണി ബാക്കിയുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഉള്ളി പൊരിച്ചതും ഈ ചിക്കനും കൂടിയിട്ട് മിക്സ് ചെയ്ത് കാണ്ടാണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ബിരിയാണി ഇക്കാരം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ബിരിയാണിക്കുള്ള റെസിപ്പികൾ. ഇത് ബീട്രൂട്ടിൻ്റെ സമ്മന്തി ഉണ്ട്. അപ്പോൾ ആ വീഡിയോ എടുത്തപ്പോൾ എടുക്കാൻ മറന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ ബീഫിൻ്റെ കറി, നല്ല ഗ്രേവി പോലെ ഉള്ളത്. ഇതും ബിരിയാണീൻ്റെ അറ്റത്ത് വെച്ച് തിന്നാൽ ടേസ്റ്റാണ്. അപ്പോൾ ബീഫ് ബിരിയാണി ആവും. ഇത് രാത്രിക്കൊക്കെയുള്ള ചോറാണ് ഞങ്ങൾക്കുള്ളത്. ഇമ്മാക്ക് കഞ്ഞിയാണ്. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ കംപ്ലീറ്റ് പണികളൊക്കെ സെറ്റായി. പാത്രങ്ങളൊക്കെ ഇതേമാതിരി അതാത് സാധനത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ അങ്ങട് കഴുകി എടുത്തേക്കാം. എന്നാൽ പിന്നെ അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അടുക്കളയിൽ വെള്ളങ്ങളും ഇതൊക്കെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് തുടച്ച് വൃത്തിയാക്കി ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റാഹത്താണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പണിക്കാർക്കുള്ള ചോറ് ആണ്ട് പുറത്തേക്ക് വെച്ച് കൊടുത്താൽ അവനത് വന്നെടുത്ത് കൊണ്ടേക്കോളും. പിന്നെ ഒരു തിന്നൽ കുറച്ച് നേരമാവും. പിന്നെ നമ്മളെ പോലെ ഇങ്ങനെ കാത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ അവരെ സമയത്തിന് എടുത്ത് കഴിച്ചോളുമല്ലോ. അത് വിചാരിച്ചിട്ടാണ് നേരത്തെ തന്നെ ആണ്ട് വെച്ച് കൊടുക്കണത്. പിന്നെ ഓരോ സമയത്തിന് കഴിച്ചിട്ട് രാത്രി 10 മണിയൊക്കെ ആവും പാത്രങ്ങൾ എടുത്ത് തരാൻ. അപ്പോൾ പിന്നെ ആ സമയത്ത് പാത്രം എടുക്കുന്ന സമയത്താണ് പെൽച്ചക്കൊക്കെയുള്ള ഭക്ഷണം ആണ്ട് സെറ്റാക്കി കൊടുക്കുക. ഞാനിതെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയും പൊരിച്ച് കോരിയത്, കുറച്ച് ബീഫും സമ്മന്തിയും ഒക്കെ ഇട്ട് കാണ്ട് തിന്ന് നോക്കുകയാണ്. ഇതാ ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ കഴിച്ച് നോക്കണത്. അപ്പോൾ ഇതിലൊരുപാട് മുന്തിരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മുന്തിരി തോനുള്ളത്. അപ്പോൾ ആരും ഇല്ലാത്തപ്പോഴാണ് എനിക്കിങ്ങനെ തിന്നാൻ പറ്റുക. കാരണം വെച്ചാൽ ആർക്കും ഇവിടെ അത്രക്കൊണ്ട് മുന്തിരിയൊന്നും ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുന്തിരി ഇട്ടുകാണ്ടാണ് ഇവിടെ സാധാരണ ഉണ്ടാക്കൽ. ഈ ഉള്ളിയും ഇതിങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ആരെങ്കിലും തിന്നണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയുണ്ടിട്ടാ. അപ്പോൾ ബീഫ് കൂട്ടിക്കാണ്ടും തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്താൽ മറക്കരുത് കേട്ടോ.